സെമി ഫൈനലിന് സിനാനെ കൊണ്ട് പെനാൽറ്റി കിക്ക് അടിച്ചെന്ന് ഞാൻ ഈ ഷഫീഖ് ഹസൻ സാറിനോട് ഞാൻ ചോദിച്ചിരുന്നു, എങ്ങനെ നിങ്ങൾ സിനാനെ എങ്ങനെ കൊണ്ടുവന്നത്? അപ്പോൾ ഷഫീഖ് ഹസൻ സാർ എന്നോട് പറഞ്ഞൊരു മറുപടി, അദ്ദേഹം തന്നെ അതൊന്നുകൂടെ ആവർത്തിക്കും, വന്നു കണ്ടു, തൊട്ടടുത്ത ദിവസം തന്നെ സൈൻ ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് ആ ഇൻസിഡൻറ്റ്?
അത് നമ്മളുടെ SLKയുടെ നമ്മുടെ ട്രയൽ ഉണ്ടായിരുന്നു. ഞാനതിൻ്റെ പേര് മറന്നുപോയി. നമ്മുടെ project game changer.
Project game changer.
Project game ചേഞ്ചറിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കുറച്ച് കളിക്കാർ, ഞാൻ എല്ലായിടത്തും പോയിരുന്നു. തിരുവനന്തപുരം മാത്രം എനിക്ക് പോകാൻ പറ്റിയില്ല, എനിക്ക് വേറെ അസൈൻമെൻറ്റ് ഉണ്ടായതുകൊണ്ട്. എനിക്ക് കോച്ച് എഡ്യൂക്കേഷൻ അസൈൻമെൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 14ഓ 12ഓ പേരാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കണ്ണൂരിലെ എല്ലാ കോച്ചുമാരെയും വിളിച്ചു, എല്ലാ ആളുകളോടും ആരൊക്കെ എന്നോട് കളിക്കാരനുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഞാൻ വിളിച്ചു. കാരണം ഞാൻ കാണാത്ത, ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യാത്ത ഒരാൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്, നമുക്ക് എല്ലായിടത്തും എത്താൻ പറ്റില്ല. അതിന് ഞാൻ പഴിയും കേട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് കോച്ചുമാർ ചില ആൾക്കാരെ കൊണ്ടുവന്നതിനോ ഇവരൊക്കെയാണോ ഇതിനേക്കാൾ നന്നായി കളിക്കാരുണ്ടായിരുന്നില്ലേ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിനാൻ എന്നെ സജസ്റ്റ് ചെയ്യുന്നത് സച്ചിൻ എന്ന് പറയുന്ന നമ്മുടെ റൈറ്റ് ബാക്ക് കളിക്കുന്ന പയ്യനാണ്. സച്ചിൻ എൻ്റെ കൂടെ കഴിഞ്ഞ കൊല്ലം കളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഇങ്ങനെ കോളേജിലൊരു പയ്യനുണ്ട്, അവനെ കൺസിഡർ ചെയ്താൽ നന്നായിരിക്കും. ഞാൻ പറഞ്ഞു വരാൻ പറയൂ. എനിക്കതേ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ കാണാത്ത ഒരാളെ ഞാൻ കാണുന്നത് വരെ എനിക്ക് അയാൾ നല്ല കളിക്കാരനാണോ അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ട കളിക്കാരനാണോ എന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ ട്രയൽ അറ്റൻഡ് ചെയ്തു. അവൻ്റെ ഉപ്പയുണ്ട് കേട്ടോ. അതാണ് എനിക്ക്, അതായത് ഒരു ഫാമിലി അവൻ്റെ കൂടെ ഉണ്ട്. അവൻ്റെ ഉപ്പ എല്ലാ ദിവസവും ഇവിടെ ട്രെയിനിങ്ങിന് വരും. അതായത് വർക്ക് കഴിഞ്ഞിട്ട് പുള്ളിക്കാരവിടെ വന്നിരിക്കും. അവൻ്റെ ഉപ്പയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ആദ്യം. ഒരു നീല കളറിലുള്ള ഷർട്ട് ഇട്ടിട്ട് പുള്ളിക്കാരൻ അവിടെ ഗ്രൗണ്ടിലുണ്ട്.
അതെ,
അവിടെ ഇങ്ങനെ സൈഡിലിരിക്കുക, എന്നെ കാണുമ്പോൾ ചിരിക്കും, ഞാനും ചിരിക്കും. എനിക്കറിയില്ല ഇത് ആരാണെന്നുള്ളത്. അങ്ങനെ രണ്ടാമത്തെ ദിവസമായപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ്റെ കയ്യിൽ കളിക്കാനുള്ള സാധനമുണ്ട്. ഞാൻ സ്പോർട്ടിംഗ് ഡയറക്ടർ വരുമായിരുന്നു ഗ്രൗണ്ടിൽ. ഞാൻ പറയും സൈന്യം. ഞാൻ പറഞ്ഞു സൈന്യം, ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു മാനുവലിന് ഇഷ്ടമാവും, ഭയങ്കര കളിക്കാം. അവൻ സ്ട്രൈക്കറായിരുന്നു അന്ന് കളിച്ചിരുന്നത്. അവൻ എല്ലാ ബോളിനും ട്രെയിനിങ്ങിനകത്തുണ്ട്. എൻ്റെ മാച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങാണ് എല്ലാം, വെറുതെ ഓടിക്കലല്ല, എല്ലാം മാച്ച് റിലേറ്റഡാണ്. ബോൾ എവിടെയുണ്ടോ അവിടെ സിനാനുണ്ട്. പന്തിനെ പ്രണയിച്ച സിനാൻ നമുക്ക് വേണമെങ്കിൽ ഒരു ക്യാപ്ഷൻ കൊടുക്കാം. പന്ത് വിട്ട് കഴിഞ്ഞാൽ ആൾ തിരിച്ചു വരും. അതൊരു ഏതൊരു കോച്ചും ആഗ്രഹിക്കുന്നൊരു സാധനമാണ് അത്രയും പിന്നെ വർക്ക് റേറ്റുള്ള ഒരു കളിക്കാരൻ ഉണ്ടാകുക എന്നുള്ളത്. അത് പ്രത്യേകിച്ച് അവൻ്റെ നാടിനു കൂടെ ആകുമ്പോൾ പല കളികളിലും ഞാനത് കണ്ടിട്ടുണ്ട്. അവൻ പോയി തിരിച്ചു വരുമ്പോൾ അങ്ങനെ തിരുവനന്തപുരമായിട്ടുള്ള മാച്ചിൽ ഞാൻ കോച്ചിനോട് പറഞ്ഞു, തൃശ്ശൂർ ഇവരുമായിട്ടുള്ള മാച്ചിൽ, ഫോഴ്സിയായിട്ടുള്ള മാച്ചിൽ ഞാൻ കോച്ചിനോട് പറഞ്ഞു 70 മിനിറ്റ് ആയപ്പോൾ ഇത് കളി പോവില്ല, അവൻ പോയിട്ട് ഇഞ്ചുറി ആവും, നമുക്ക് നെക്സ്റ്റ് മാച്ചിൽ വേണ്ടിയിട്ട് നമുക്ക് വലിക്കാമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് അവൻ്റെ കണ്ണുകളിൽ കാണാൻ പറ്റുന്നുണ്ട് ആ ഡിസപ്പോയിൻമെൻറ്റ്, അത് അടിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ അത് വാങ്ങി പോയി വീണ്ടും വീണ്ടും അടിക്കാം എന്നുള്ളൊരു സാധനം. ഫൈനലിൽ, അത് സെമി ഫൈനലിൽ നമ്മൾ പെനാൾട്ടി കൊടുക്കാനുണ്ടായ ഇൻസിഡൻറ്റ് ഞാനും കോച്ച് സംസാരിച്ചു.
ആരൊക്കെയാണ് നമ്മൾ ടീം ഇതിൽ പറയും ആരൊക്കെയാണ് ഫസ്റ്റ് അടിക്കേണ്ടത്, രണ്ടാമത് അടിക്കേണ്ടത്. അപ്പോൾ സിനാൻ അടിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിനുള്ള കാരണമെന്ന് പറയണത് നമ്മൾ പുതിയ ലീഡേഴ്സിനെ ഉണ്ടാക്കിയെടുക്കണം. സിനാൻ അവിടെ അതിൻ്റെ എന്താ പറയുക റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. സിനാൻ ഒരു വണ്ടർ കിഡായി നമുക്ക് സൈഡിൽ നിർത്താൻ പറ്റില്ല. പെനാൽറ്റി അടിക്കുക എന്നുള്ള റെസ്പോൺസിബിലിറ്റിയാണ് ടീമിന് വേണ്ടിയിട്ട്. ആ റെസ്പോൺസിബിലിറ്റി കൊടുക്കുക, പുതിയ ലീഡേഴ്സിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് എൻ്റെ കോച്ച് എന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അവൻ അങ്ങനെയാണ് അടുത്ത ലെവലിലേക്ക് പോകുന്നത്. അതിന് ആസ് എ കോച്ച് എന്നുള്ള നിലയിൽ ഞാൻ എൻകറേജ് ചെയ്യണം. ഈവൻ ഫൈനലിന് സിനാനായിരുന്നു എടുക്കേണ്ടത്. സിനാൻ ഹാഫ് ടൈം ആയപ്പോഴേക്കും ടയർഡായി, വൊമിറ്റ് ആവുമെന്ന് പറഞ്ഞു. അതിൽ അവൻ തന്നെയാണ് ആസിറിനോട് പറയണത്, അല്ലെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ പറയണത് ഞാൻ എടുക്കുന്നില്ല എന്നുള്ളത്. ഫസ്റ്റ് ഹാഫ് വന്നപ്പോഴേക്കും അവൻ ടോട്ടലി ഔട്ടാണ്. കാരണം അതിന് മുമ്പത്തെ 4 ദിവസം അവൻ ഹോസ്പിറ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഓ, ഫൈനലിൽ.
അത് സെമി ഫൈനൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അവൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു.
അതെ
ഓ
അവൻ ഒരു ട്രെയിനിങ്ങിന് പോലും ഇറങ്ങിയിട്ടില്ല. പക്ഷെ അവൻ പറഞ്ഞു ഞാൻ കളിക്കും, ഞാൻ കളിക്കും, ഞാൻ കളിക്കും എന്ന് അവൻ എന്നെ കാണുമ്പം, അതായത് ടീമിൽ നിന്ന് ഒഴിവാക്കരുത്, ഞാൻ കളിക്കും എന്നുള്ളൊരു ഉത്തമ ദൃഢനിശ്ചയം ആർക്കുണ്ടായിരുന്നു? സിനാനുണ്ടായിരുന്നു. അവൻ മാച്ച് ഡേ -1 വരെ അവൻ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടില്ല. ഷൈജുവേട്ടൻ വന്നന്ന് ചോദിച്ചു. ഷൈജുവേട്ടൻ അവിടെ റെഡ് മാരിനേഴ്സ് ആദരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഷൈജുവേട്ടൻ വന്ന സമയത്ത് സിനാൻ എവിടെ, സിനാൻ എവിടെയെന്ന് ചോദിച്ചു. സിനാനപ്പോൾ ഹോസ്പിറ്റലാണ്.
ഞാൻ ചെന്ന് ചോദിക്കും, സ്വാഭാവികമായിട്ടും ഞാൻ ചോദിക്കുമല്ലോ, സിനാനോട് ചോദിക്കുന്നു.
അതെ
അപ്പോൾ സിനാൻ്റെ ഈ നേരത്തെ പറഞ്ഞ സിനാൻ്റെ ഉപ്പ വളരെ എന്താ പറയുക, വളരെ സ്ട്രേറ്റ് ഫോർവേഡായ വളരെ നിഷ്കളങ്കനായ ഒരാളായതുകൊണ്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം. പക്ഷെ പറഞ്ഞു കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് കസിൻ ബ്രദേഴ്സ് അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
അതെ അതെ അതെ
അവരുടെ മുഖത്ത് അയ്യോ അബദ്ധത്തിൽ പറഞ്ഞു പോയല്ലോ എന്നുള്ള സംഗതിയുണ്ട്. പിന്നെ അല്ല അത് കുഴപ്പമില്ല, അത് ഓക്കെയാണെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി കൃത്യമായിട്ട് 4 ദിവസമായിട്ട് പനിയായിട്ട് ആശുപത്രിയിലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ മഹേഷ് അപ്പോൾ മലയാളം കമൻട്രി കേട്ടില്ല. കളി തുടങ്ങി ഫസ്റ്റ് ഡയലോഗ് അതാണ്, സിനാനെ 11-ൽ കളിപ്പിക്കുന്നു. എൻ്റെ കൂടെ പറയുന്ന കമൻറ്റേറ്റർക്ക് പോലും അതേക്കുറിച്ച് അവെയറല്ല സമയത്ത്. സിനാനെ ഫസ്റ്റിലും ഞാൻ അത്ഭുതപ്പെടുന്നു, സിനാൻ കഴിഞ്ഞ 4 ദിവസമായിട്ട് പനി മൂലം ആശുപത്രിയിലായിരുന്നു.
അതെ
ആൻഡ് I doubt സിനാൻ്റെ ഇന്നത്തെ മാച്ച് ഫിറ്റ്നസിനെ കുറിച്ച് എനിക്ക് ചെറിയ സംശയങ്ങളില്ലാതില്ല. എങ്ങനെയാണ് സിനാൻ പെർഫോം ചെയ്യുന്നതെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അന്ന് കമൻട്രി തുടങ്ങണ തന്നെ. അത് ഫസ്റ്റ് വിഷ്വൽ സിനാനെ വിഷ്വൽ കാണിക്കുമ്പോൾ ബാക്കി കഥ അതിൻ്റെ കൂട്ടിച്ചേർക്കേണ്ട സംഗതി മുഴുവൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞു.
അതെ. ഹാഫ് ടൈമിൽ വന്ന സമയത്ത് ഞാൻ ചോദിച്ചു സിനാനെ എത്ര മിനിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും, കാരണം ഒരു റെഡ് കാർഡ് ഉണ്ട്, നമുക്ക് കൂടുതൽ ചേഞ്ചസ് ടീമിനകത്ത് വരുത്താൻ പറ്റില്ല. 10 മിനിറ്റോടെ എന്നെ പുഷ് ചെയ്തോന്ന് പറഞ്ഞു.
ഇവിടെ പക്ഷേ ഷഫീഖ് പറഞ്ഞതിൽ നിന്നും ഈ ഷോയിലൂടെ നമുക്ക് കിട്ടുന്ന വേറെ ഒരു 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 ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സ്വാഭാവികമായിട്ടും സിനാനെ SLKയുടെ കണ്ടെത്തൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കണ്ണൂർ വാറിയേഴ്സിൻ്റെ പരിശീലകനായ ഷഫീഖ് ഹസൻ്റെ ഒരു സ്കൗട്ടിങ്, ഇതൊക്കെ പറയുമ്പോഴും സിനാൻ്റെ സീനിയറും, ശരിക്കും പറഞ്ഞാൽ ടീമിലെ സീനിയറും സിനാൻ്റെ സുഹൃത്തുമായ സച്ചിൻ സുനിലിൻ്റെ പേര് ഇവിടെ നമ്മൾ
സച്ചിൻ
അതെ അതെ
എടുത്തു പറഞ്ഞു.
എടുത്തു പറഞ്ഞു
അതെ അതെ അതെ
ഓരോരുത്തരുടെ ജീവിതത്തിലും അങ്ങനെ ഒരു നിയോഗം പോലെ
ഓരോ.
അതെ
ഒരാളുണ്ടാവും.
അതെ,
ഇപ്പം എൻ്റെ ജീവിതത്തിലും നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. അവർ ടെക്നിക്കലി അല്ലെങ്കിൽ ഫൈനാൻഷ്യലി ഒന്നും നമ്മളെ സഹായിച്ചിട്ടുണ്ടാവില്ല.
അതെ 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 അതെ
പക്ഷെ അവരുടെ ഒരു വാക്ക്, അത് ഈ പറഞ്ഞ പോലെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക സഹായങ്ങൾക്കും അപ്പുറം, എല്ലാ ടെക്നിക്കൽ സഹായങ്ങൾക്കും അപ്പുറം, നമ്മളെ തേച്ചു മിനുക്കിയതിൻ്റെ ഒക്കെ അപ്പുറം അയാളുടെ ഒരു വാക്ക്, ആ ഒരു വാക്കിനെ ആ വാക്കിനെ കുറിച്ചാണ് ഇപ്പോൾ ഷഫീഖ് കോച്ച് പറഞ്ഞത്.
അതെ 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 അതെ.
സച്ചിനാണ് ഒന്ന് അവനെ ഒന്ന് വിളിച്ചുകൂടെ എന്ന് ചോദിക്കുന്നത്.
അതിൽ സച്ചിനേക്കാളും കൂടുതൽ പ്ലേയിങ് മിനിറ്റ് കിട്ടിയത് ആർക്കാണ്?
യെസ്,
യെസ്, അതാ ഞാൻ പറഞ്ഞു വന്നത്.
അവിടെയാണ് സച്ചിൻ
സച്ചിനെയാണ് സല്യൂട്ട് ചെയ്യുന്നത്. കാരണം സച്ചിനാണ് ഈ പറഞ്ഞതുപോലെ ഷഫീഖ് സാറ് പറഞ്ഞത് നമ്മൾ കടമെടുത്ത് പറയുകയാണ്, സിനാനെ കണ്ടെത്തിയത് ആര് എന്ന ചോദ്യത്തിന്
തീർച്ചയായിട്ടും,
അതെ
അത് കരം പിടിച്ച് കൊണ്ടുവന്നത്, കൈ പിടിച്ച് വാ മോനെ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നത് സച്ചിൻ നിങ്ങളാണ്. നിങ്ങളോട് നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്, കേരളത്തിലെ football കടപ്പെട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ എന്താ പറയുക, ഒരു പ്രൊഫഷനാണ്. എന്നേക്കാൾ നന്നായി കളിക്കുന്ന ഒരാൾ വേണ്ട എന്ന് നിശ്ചയിക്കുന്ന
അബ്സല്യൂട്ട്ലി,
അതെ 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 അതെ
ഒരുപാട് ആളുകളുള്ളൊരു സമയമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ അതെ
അവിടെയാണ് നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുന്നത്. സല്യൂട്ട് മാൻ,
ഇപ്പം മീഡിയ മേഖലയിൽ ജോലി ചെയ്യുന്ന താങ്കളുടെ സ്ഥാനത്ത് വേറൊരാൾ വരാൻ സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ഈ പറയുന്ന പോലെ ഈ ഈഗോയിസം, ഈഗോ എന്ന് പറയുന്ന സംഗതിയൊക്കെ എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ഉണ്ട്. അത് ഏറിയും കുറഞ്ഞൊക്കെ ഇരിക്കും.
അതെ
അവിടെ എനിക്ക് വേറെ എൻ്റെ കസേരയിൽ വേറൊരാൾ വന്നിരുന്ന് ഈ സൂപ്പർ ഗാലറി ചർച്ച നയിക്കുക എന്ന് പറഞ്ഞാൽ മഹേഷിന് പോലും ഉൾക്കൊള്ളാനും പൊരുത്തപ്പെടാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള സംഗതി. എല്ലാവർക്കും അവരവരുടെ ആ ഒരു പ്രൊഫഷണൽ ഈഗോ എന്നാണ് അതിനെ പറയുക. ഇവിടെ അതുപോലും ഇല്ല. അതായത് കൃത്യം ഷഫീഖ് കോച്ച് പറഞ്ഞു, അതായത് സച്ചിനേക്കാൾ കൂടുതൽ മാച്ച് ടൈം കിട്ടി സിനാന്, ആദ്യമായിട്ട് വന്ന സിനാന് സച്ചിനേക്കാൾ കൂടുതൽ സമയം കിട്ടിയത് മാത്രമല്ല അവൻ ടൂർണമെൻറ്റിൻ്റെ താരവുമായി, എമർജിങ് പ്ലെയറായി.
അതെ അതെ
emerging player.
അപ്പോഴും സച്ചിൻ ആ നിഴലിൽ എവിടെയോ നിൽക്കുകയാണ്. പക്ഷേ വാസ്തവത്തിൽ അദ്ദേഹത്തെ അവൻ്റെ ഒരു വാക്കാണ്.
ഒപ്പം തന്നെ ഞാൻ ഷഫീഖ് സാറിന് ഒരു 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 thanks ഇക്കാര്യത്തിൽ പറയണം കേട്ടോ. കാരണം എന്താണെന്നറിയാം, നമ്മൾ കോച്ച് പരിശീലകരെന്നൊക്കെ പറയുന്നത് ഞാൻ പറയുന്നിടത്ത് നീ കളിച്ചാൽ മതി, നമ്മൾ കേട്ടിട്ടില്ല കണ്ടിട്ടുള്ള ആളുകളാണ്. സാർ എനിക്കൊരു 10 മിനിറ്റ് കൂടെ കളിക്കാൻ പറ്റും എന്ന് സിനാൻ വന്ന് പറയുമ്പോൾ നീ പോയി കളിച്ചിട്ട് വാടാ എന്ന് പറഞ്ഞ് തോളത്ത് തട്ടി പറഞ്ഞയക്കുക എന്ന് പറയുന്നത് അത് വേറെ തരത്തിൽ കൊടുക്കുന്നൊരു എനർജിയാണ്. അപ്പോൾ അതിന് ഒരു thanks പറയണം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേട്ടുകേൾവിയുള്ള പരിശീലക വളരെ അടുപ്പത്തിലൊന്നും നമ്മളങ്ങനെ സംസാരിക്കുന്നില്ല. പക്ഷേ അതും ഒരു വലിയ വഴിത്തിരിവായി എന്ന് നമ്മൾ കരുതുക. നേരത്തെ സിനാൻ്റെ വാപ്പയെക്കുറിച്ച് പറഞ്ഞില്ലേ, സിനാൻ്റെ വാപ്പയുടെ ഷർട്ടിൻ്റെ കളറ് നീല കളറ്.
അതെ അതെ
ഞങ്ങൾ ആ നീല കളറിനെ കുറിച്ച് ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. കണ്ണൂർ മാർക്കറ്റിലെ ചുമട്ടുതൊഴിലാളിയായ സലീമിക്ക, സിനാൻ്റെ ഉമ്മയുടെ വാപ്പ സുബേർക്ക, അവിടെ പച്ചക്കായ് വിൽക്കുന്ന സുബേർക്ക, അവരാണ് സിനാനെ ഇത്രയേറെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവന്നെന്നുള്ളത്. ആ കുടുംബം മൊത്തം അവിടെ ഉണ്ടായിരുന്നു. എന്ത് കളിക്ക് വന്നാലും സിനാൻ്റെ കുടുംബം എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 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 ഒരാളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, ഒരു കുടുംബം ചേർത്ത് പിടിക്കുന്നു, കണ്ണൂർ ചേർത്ത് പിടിക്കുന്നു, അത് സുഹൃത്തായ സച്ചിൻ ആദ്യം ഒന്ന് ചേർത്ത് പിടിക്കുന്നു, കോച്ച് ചേർത്ത് പിടിക്കുന്നു, കണ്ണൂരിലെ ഗാലറി ചേർത്ത് പിടിക്കുന്നു, കേരളത്തിലെ മുഴുവൻ football സ്നേഹികളും സിനാനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്.
അതെ.
അതിന് Super league kerala സാക്ഷ്യമായി എന്നുള്ളതാണ്.
ഓക്കെ,
അത് ശരിയാണ്. അതിലൊരു നല്ല വേറൊരു രസകരമായ സംഭവം ഉണ്ടായത്, ഞാനും കോച്ചും കൂടി റെഗുലർലി ചായ കുടിക്കാൻ പോകുന്ന സ്ഥലമുണ്ട്, ടീ സ്പോട്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരാൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്കൊരു അനിയനുണ്ട്, 6 വയസ്സാണ്. അവൻ കഴിഞ്ഞ ദിവസം എന്നോട് പറയാ, എനിക്കും ഒരു 5-8 വയസ്സ് കഴിഞ്ഞിട്ട്, അവന് കാൽക്കുലേറ്റ് ചെയ്ത വയസ്സ് എത്രത്തോളം ഇതാണെന്നുള്ളതല്ല, എനിക്കും സിനാനെ പോലെ കണ്ണൂർ വാരിയേഴ്സിന് കളിക്കണം എന്നുള്ളത്. അതാണ് ആ ഒരു ഐക്കൺ. നമ്മളൊരു ക്ലബ്ബ് ഉണ്ടാവേണ്ട ആവശ്യകത അതാണ്, കളിക്കാരുണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് അതാണ്. പിന്നെ നേരത്തെ പറഞ്ഞപ്പോൾ കളിക്കാരാണ് കോച്ചുമാരെ ഉണ്ടാക്കുന്നത്. ഞാനൊരിക്കലും ഞാനാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം എനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടീമിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന കളിക്കാർ, അത് ഏതൊരു കോച്ചിൻ്റെ സ്വപ്നമാണ്. അങ്ങനെയുള്ള കളിക്കാരുണ്ടാകുക എന്ന് പറയുന്നത് ഒരു കോച്ചിനെ സംബന്ധിച്ച് വളരെയധികം ബെനിഫിറ്റഡാണ് ട്രെയിനിങ്ങിന് അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷന് പോകുമ്പോൾ. അപ്പോൾ നമ്മൾ കോച്ച് എന്ന് പറയുന്നത് ടീമിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. എല്ലാവരും കോച്ചിനെ ഹൈലൈറ്റ് ചെയ്ത് പറയുമെങ്കിൽ കൂടിയും ഞാൻ വിശ്വസിക്കുന്ന ടീം എഫേർട്ടിലാണ്. അതിൽ ഗ്രൗണ്ട് സ്റ്റാഫ് മുതൽ നമ്മുടെ എൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ വരെ അതിൽ റെസ്പോൺസിബിളാണ്. ഇപ്പോൾ
അങ്ങനെ പറഞ്ഞൊഴിയരുത്. കാരണം കഴിഞ്ഞ ദേശീയ ഗെയിംസിൽ നമ്മൾ കണ്ടതാണ്, ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മൾ ചിത്രത്തിൽ നിന്ന് മാഞ്ഞു പോകുന്ന ഘട്ടത്തിലാണ് ശ്രീ ഷഫീഖ് ഹസൻ ഒരു ടീമിനെയും കൊണ്ടങ്ങ് പോകുന്നതും നമുക്ക് വലിയൊരു നേട്ടം അല്ലേ, നമുക്ക് കേരളത്തിന് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ അതങ്ങനെ വെറും വാക്കിൽ അങ്ങനെ ഞാൻ മാത്രം അല്ല, എല്ലാവരും ഉണ്ട്. ഓക്കെ, അതിനെ പക്ഷേ മുന്നിൽ നിന്ന് നയിക്കുക, അല്ലെങ്കിൽ അവർക്കൊരു വഴി വെട്ടി നൽകുക, ദേ ഇതാണ് മോനെ ആ വഴി, ആ വഴിയിലൂടെ വാ എന്ന് നടന്ന് പറയാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.